നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി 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 നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ. ഈ വർഷത്തെ അമ്മേ ദേവി, ഈ വർഷത്തെ നവാഹയജ്ഞത്തോടനുബന്ധിച്ചുള്ള കുമാരി പൂജയിലെ ആ നിവേദ്യാദികൾ വിളമ്പുന്ന സമയം ആണ്. സാക്ഷാൽ ദേവിയുടെ അനുവാദം കിട്ടിക്കഴിഞ്ഞു മണിനാദത്തോടുകൂടി. അപ്പോൾ 14 കുട്ടികളാണ് ഈ വർഷം നമുക്ക് പൂജയ്ക്ക്, കുമാരി പൂജയ്ക്ക് തയ്യാറായിട്ട് എത്തിച്ചേർന്നത്. ആ ദേവിമാരെ നമുക്ക് ഉപഹാരങ്ങളൊക്കെ കൊടുത്ത് അവരിൽ നിന്നും അനുഗ്രഹത്തെ ഏറ്റുവാങ്ങാമെന്ന് നമ്മൾ പറഞ്ഞു. പൊട്ടുകളോ വളകളോ അങ്ങനെ നിരവധി നിന്നും എല്ലാവർക്കും ഒരുപോലെ അത് പ്രസാദമായിട്ട് കൊടുക്കും. ഉപഹാരം ആ ജഗദീശ്വരി ആണ് ഈ പ്രസാദത്തെ നമ്മൾ കൊടുത്തതിനെ അനുഭവിക്കുന്നത് എന്ന സങ്കല്പത്തിൽ വേണം നമ്മൾ ഈ സമയത്ത് അധർണകളൊക്കെ അപ്രത്യക്ഷ സ്വരൂപിണിയായിരിക്കുന്ന ദേവിയുടെ പാദങ്ങളിലേക്ക് സമർപ്പിക്കുക. കുട്ടികൾ ഇവിടെ വരുന്ന ഇലകളൊന്നും എടുക്കരുത്. അതിന് മറ്റുള്ള ആരെങ്കിലും ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടവരോ ഇനി വേദിയിലിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും അതെടുക്കാം. വളരെ ശ്രേഷ്ഠമാണ്. ചില സ്ഥലത്തൊക്കെ ഈ കുമാരി പൂജ കഴിയുമ്പോൾ ഈ ഇല എടുക്കാനാണ് ബഹളം. കുട്ടികൾ അനുഭവിച്ച ഇല എടുക്കാൻ വേണ്ടി ചിലർ പ്രാർത്ഥനയോടെ, ചിലർ അങ്ങനെയാണ് സങ്കല്പിയം വെക്കാറ്. കുട്ടികളൊക്കെ ഉണ്ടാകാനൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ് പല വേദികളിലും.
ഇത് നമ്മളുടെയൊക്കെ എന്താണോ നമ്മളുടെ സങ്കല്പം അതനുസരിച്ച് ആവാം. ഏതായാലും ഈ കുട്ടികളോ കുട്ടികളോട് കൂടെ വന്ന മാതാപിതാക്കളോ ആരും ഈ അവർ കഴിച്ചതിന് ശേഷമുള്ള ഇലയെ എടുക്കരുത്. നിങ്ങൾ അങ്ങനെ തന്നെയാണ് ആ കുട്ടികളെ കൈകാലുകൾ കഴിയിച്ച് തിരിച്ച് യഥാസ്ഥാനത്ത് കൊണ്ടുവരേണ്ടത്. എല്ലാവരും ഒരുമിച്ച് അനുഭവിച്ചതിന് ശേഷം മാത്രം.